ും ഭാവികളും ഞങ്ങൾ അതിരില്ലാത്ത മഹിമാ പ്രതാപത്തോട് കൂടിയിരിക്കുന്ന അങ്ങേ സർ ജപം ചെയ്യുവാൻ യോഗ്യത ഇല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്ത ദൈവം ചരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിന്റെ സ്തുതിക്കായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യുവാൻകി ഈ കൂടാതെ യും ശനായികത്തിൽ നിന്ന് പകർന്ന് ഇറങ്ങി മത്സ്യം ഇരുപത്തിൽ അവിടെ നിന്ന് വിശ്വസിച്ചു അങ്ങേരുടെ നാമം ആകണം അങ്ങേ രാജമരണം ദൈവത്തിന്റെ മകളും പുത്രനായ ദൈവത്തിന്റെ മാതാവും പെരുസുധർമാവായ ദൈവത്തിന്റെ എത്രയും പ്രേമുള്ളവനായിരിക്കുന്നു പെരുസുത്തെ മാതാവ് ദേവവിശ്വാസം ദേവശരണം ദേവസ്നേഹം എന്നീ ഫലങ്ങൾ ഞങ്ങളിൽ വളരുന്നതിനും വർധിക്കുന്നതിനും അങ്ങേതിരിക്കാനോട് അപേക്ഷിക്കണമേ

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സമയത്തും പോലെ എപ്പോഴും ദേവപുത്രനായ ർഭം ധരിച്ച് പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗബ്രിയൽ മാലാക പരിശുദ്ധ കന്യക മറിയച്ചു എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവിയെ അങ്ങനെ മനസ്സിന് കീഴ്വഴങ്ങിയതുപോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് മനസ്സില് നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേയും

ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുജയിക്കപ്പെട്ടവളാവുന്നു അങ്ങേടതിപന്മാരായവനാവും കൂടെ സ്ത്രീകളിൽ അങ്ങനെ കൂടെ സ്ത്രീകളിൽ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട തിരത്തിനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ുംബുദാനോടെ അങ്ങേപന്മാരായവനുന്നുാപികളായും അങ്ങയുടെധിപൻ ആവുന്നു മേ തമ്പുറമ്മുവേണ്ടി ഇപ്പോൾ സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേ ഉപയോഗ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്ത്രീകളിൽ അങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു

കോഴിഞ്ഞാട് സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഞങ്ങൾക്ക് വേണ്ടി കോഴിഞ്ഞാട് കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഫലമായ ഈശോ ഗ്രഹിക്കപ്പെട്ടനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി കോഴിഞ്ഞാട് മനസ്സമയത്തും കഥാ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ തിരികെട്ടാവുന്നു അങ്ങയുടെ തലത്തിൽ ഫലമായ ഈശോയ്ക്കപ്പെട്ടനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേ

എന്നതിമേൽ നമുക്ക് ധ്യാനിക്കാം മാതാവെ സാമ്പത്തിക ക്ലേശങ്ങളും സൗകര്യ കുറവുകളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അവയെല്ലാം ക്ഷമയോടെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ട് അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോടെ സ്ത്രീകളെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോടെ

അങ്ങയുടെ ഒത്തിരിപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ട് അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോരണ സമയത്തും തമ്പുരാനോട ബോൾ ചൊല്ലണമേ നന്മ നിറഞ്ഞവരെ മേ സ്സ്തി കർത്താവെങ്ങേരൂടെ സ്ത്രീകളിൽ അങ്ങ അനിജികപ്പെട്ടവളാവുന്നു അങ്ങേരുടെ ദരിദ്രബൽമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമർമേ തമ്പുരാൻടെമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മന്നസമയത്തും തമ്പുരാനോട ബോൾ ചൊല്ലണമേ നന്മ നിറഞ്ഞവരെ മേ സ്സ്തി കർത്താവെങ്ങേരൂടെ സ്ത്രീകളിൽ അങ്ങ അനിജികപ്പെട്ടവളാവുന്നു അങ്ങേരുടെ ദരിദ്രബൽമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമർമേ തമ്പുരാൻടെമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മന്നസമയത്തും

पूल नादे ും രഹ മാതാവ് നാൽപ്പതാം ദിവസം ഉണ്ണീശോയെ ദേവാലയത്തിൽ ക്ഷമിയോന്റെ കരങ്ങളിൽ ദൈവത്തിന് സമർപ്പിച്ചു എന്നതിനേൽ നമുക്ക് ധ്യാനിക്കാം മാതാവി ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിൽ നിന്ന് ലഭിച്ച സൗജന്യദാനങ്ങളാണെന്ന് മനസ്സിലാക്കി അവയെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ അങ്ങയുടെ അങ്ങയുടെ നാമം പോലെ സഹായിക്കണമേതാമം അന്നൊന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചേർന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു തമ്പ്രന്റെ മേ ഭാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു

അങ്ങനെ തൊരു ഫലമായ ഇപ്പോഴും നന്മ നടന്നി കർ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഈശോ ഗ്രഹിക്കപ്പെട്ടാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടു

അവിടത്തെ കാണാതെ അന്വേഷിച്ച് മൂന്നാം ദിവസം ദേവാലയത്തിൽ ധ്യാനിക്കാം എന്നത് മാതാവിശ്വരിൽ നിന്ന് എല്ലാം വർജിക്കുന്നതിനും ഈശ്വരയിലേക്ക് കടക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നെല്ലാം സ്വീകരിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവിയെ അങ്ങേ നാമം ആകണമേ അങ്ങേര് രാജുരണമേ അങ്ങോട്ട് മാണമേ തെറ്റി പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട്

മ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പതാരിനോട്

അങ്ങേടധിപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ ഭാബികളാ ഞങ്ങൾക്ക് വേണ്ടി മരണ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും പോലെ കൂടുതലാവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ജപന്മാർ സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്ന വിശ്വമിഖായ മഹാത്മാവായ വിശ്വദേവസേ സ്നേഹന്മാരായിരിക്കുന്ന വിശ്വസേലോസ് വിശുദ്ധ യോഹനാനും ഞങ്ങളുടെ പിതാവായും ആർത്താവുമായി ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ അമ്പത്തി മൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടു കൂടെ ൃപാതെ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു വേണ്ടി ീപത്തിന്റെ മാതാവിഷമേക്ക് മകടുമായി നിർമല കനികൾക്ക് മാതാവിഷൻ പ്രസാദത്തിന്റെ മാതാവിണമേറ്റവും നിർമ്മലായ മാതാവിണമേ മാതാവിഷിക്കണമെങ്കിൽ ഭംഗം വരാത്ത മാതാവിണമേ സ്നേഹത്തിന് വിഷയമായി

ണമേ ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് അത്ഭുതകരമായ ഭക്തയുടെ പാത്രം ഞങ്ങൾക്കുണ്ട് രഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് കോട്ടയെ ഞങ്ങൾക്ക് കോട്ടയെ ഞങ്ങൾക്ക് സ്വർണാലയമേ ഞങ്ങൾ കൊണ്ട് കൊണ്ട് പുഷ്പല് ഞങ്ങൾ കൊണ്ടു പുഷ്പക്ഷത്രമേ ഞങ്ങൾ കൊണ്ട് പുഷ്പമേ ഞങ്ങൾ കൊണ്ട് സങ്കേതമേ ഞങ്ങൾ കൊണ്ട് ആശ്വാസമേ ഞങ്ങൾ കൊണ്ട് പുഷ്പികളുടെ സഹായമേ ഞങ്ങൾ കൊണ്ട് പുഷ്പേമാരുടെ രാജ്ഞിണമേ ഗുരു അപിതാക്കന്മാരുടെ ഞങ്ങൾ കൊണ്ട് പുഷ്പെന്മാരുടെ ഞങ്ങൾമാരുടെ രാജ്ഞിമേ

മറിയത്തിന്റെ അപേക്ഷ അല്ലെ സകല ശ്രദ്ധ ദേയം പ്രതീക്ഷിക്കണമേ ഈ അപേക്ഷ കർത്താവായിട്ട്

ഈ ലോകത്തിലുള്ള സകല ആപത്തിൽ നിന്ന് അങ്ങേ രക്ഷപ്പെടും ഒരുവിനെല്ലാം അങ്ങോപേക്ഷതായി ലോകത്തെ കൽക്കപ്പെട്ടില്ലെന്ന് നോക്കണമേ കന്യവൃതക്കാരെള മാതാവെ ഈ വിശ്വാസത്തിനപ്പെട്ട് അങ്ങേതൃപാതത്തിൽ ഞാൻ അണയുന്നു നെടുവേർപ്പെടും കണ്ണുനീരോടും കൂടി പാപിയായി പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധി നിൽക്കുന്നു